പ്രകൃതിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നവർക്ക് chandran ഒരുപാട് തത്വങ്ങൾ നിരത്തി വയ്ക്കുന്നുണ്ട്. യദുമഹാരാജാവിൻ്റെ ഗുരുവായ അവധൂതൻ പ്രകൃതിയിൽ നിന്നുള്ള പാഠങ്ങൾ ഉപദേശിക്കുന്ന വേളയിൽ ചന്ദ്രനിൽ നിന്ന് ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട ഒരു പ്രധാന തത്വം വിവരിക്കുന്നുണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ. amavasi കഴിഞ്ഞ് ഓരോ തിഥിയും പിന്നിടുമ്പോൾ chandran ഓരോ കലകൾ വീതം വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പൗർണമിക്ക് കലകളെല്ലാം തികഞ്ഞ പൂർണ്ണനായ ഒരു ചന്ദ്രനെ നമുക്ക് കാണാം. പിന്നീട് ഓരോ തിഥികൾ പിന്നിടുമ്പോഴും ഓരോരോ കലകൾ വീതം ക്ഷയിക്കുന്നു. ഈ വൃദ്ധിക്ഷയങ്ങൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ചന്ദ്രനിലാണോ? അല്ല, ചന്ദ്രൻ്റെ കലകൾക്കാണ് സംഭവിക്കുന്നത്. ഇത് കാലം നിമിത്തം സംഭവിക്കുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ജീവന്മാരായ നമ്മൾക്കും വളർച്ചയുണ്ടാകും, ക്ഷയവും ഉണ്ടാകും. ഈ വളർച്ചയും ക്ഷയവും നമ്മുടെ ആത്മാവിനല്ല സംഭവിക്കുന്നത്, നമ്മുടെ ദേഹത്തിനാണ്. ജന്മം, വൃദ്ധിക്ഷയം, നാശം തുടങ്ങിയ ഭാവങ്ങളൊന്നും തന്നെ ആത്മാവിനില്ല. കലകൾ ആരിലാണോ ഉണ്ടായി മറിയുന്നത് ആ ചന്ദ്രന് മാറ്റമില്ല. അതുപോലെ തന്നെ ആ ചന്ദ്രനെ പോലെ മാറ്റമില്ലാത്തതാണ് ആത്മാവ്. സൂക്ഷ്മമായി ഇതിനെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, അതായത് ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളിൽ നിന്ന് നമുക്ക് വേറെ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ സാധിക്കും. രാത്രിയിൽ ആകാശത്ത് പ്രകാശം പരത്തുന്ന ഗ്രഹനക്ഷത്രാദികളിൽ നമുക്ക് ഏറ്റവും പ്രകാശം ലഭ്യമാക്കുന്ന ചന്ദ്രനാണ് ഈ വൃദ്ധിക്ഷയങ്ങൾ അനുഭവപ്പെടുന്നത്, നക്ഷത്രങ്ങൾക്കും ഗ്രഹങ്ങൾക്കൊന്നുമല്ല. ഒരാചാര്യൻ പറയണത്, മഹത്തുക്കൾക്കാണ് മഹത്തായ നേട്ടങ്ങളും അതുപോലെ നഷ്ടങ്ങളും നേരിടേണ്ടി വരുന്നത്, അല്പന്മാർക്കല്ല. അദ്ദേഹം ഒരു സൂക്തത്തിലൂടെയാണിത് പറയണത്. സമ്പദോ മഹതാമേവ മഹതാമേവ ചാപത വൃദ്ധിക്ഷയകരചന്ദ്രോ നതു താരാഗണക്വചിത്. ഈശ്വരനില്ല എന്ന് പറയുന്നവരോട് അമ്മ പറയാറുള്ളത് ചന്ദ്രൻ്റെ ഉദാഹരണം കൊണ്ടാണ്. ചന്ദ്രൻ്റെ പ്രകാശം കൊണ്ട് നമ്മൾ ചന്ദ്രനെ കാണുന്നു, എന്നിട്ട് പറയും ചന്ദ്രനിൽ കളങ്കമുണ്ട്, പൂർണ്ണനല്ല. അതുപോലെയാണ് ഈശ്വരൻ്റെ ശക്തി ഉപയോഗിച്ച് ഈശ്വരൻ്റെ അംശമായ നമ്മൾ ഈശ്വരനില്ല എന്ന് പറയുന്നത്. ഈശ്വര ദർശനം എന്ന ഗ്രന്ഥത്തിൽ പറയണത്, മഹാത്മാക്കൾ ആത്മജ്ഞാനം കൊണ്ട് മുക്തനായ ജ്ഞാനിയുടെ അവസ്ഥ ചന്ദ്രനെ പോലെയായിരിക്കുമെന്ന്. കാരണം അവരുടെ ഉള്ളിൽ ചന്ദ്രതുല്യമായ സ്വച്ഛതയും കുളിർമയുമായിരിക്കും എന്നും ഉണ്ടാവുക. ഈ ഒരു കുളിർമ നമ്മുടെ ഉള്ളിലും സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ഏതൊരു സാധകനും നിശ്ചയമായും അതൊരു മുതൽക്കൂട്ടാകും.